Financial Enterprises Employees Association I N T U സിയുടെ നേതൃത്വത്തിൽ ജീവനക്കാരുടെ സെക്രട്ടേറിയറ്റ് ധർണയാണ് നടക്കുന്നത്. സമരത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ചാണ്ടി ഉമ്മനും രാഹുൽ മാങ്കൂട്ടത്തിലും സംസാരിക്കുകയാണ്. കെ എസ് എഫ് ഇയിലെ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കെ എസ് എഫ് ഇ ജീവനക്കാരുടെ സെക്രട്ടേറിയറ്റ് ധർണ നടക്കുന്നത്.
എല്ലാ വിഭാഗം ജനങ്ങളെയും വഞ്ചിച്ച ഒരു സർക്കാർ, വിലക്കയറ്റം കൂടുമ്പോൾ അതിനെതിരെ ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരു സർക്കാർ. ഇന്ന് ഞങ്ങള് അടിയന്തര പ്രമേയം ശ്രീ പി സി വിഷ്ണുനാഥ് അവതരിപ്പിച്ചത്, അത് ഇവിടുത്തെ തൊഴിലാളികൾ നടത്തുന്ന, സർക്കാർ ജീവനക്കാർ നടത്തുന്ന സമരത്തിനോട് അനുബന്ധിച്ചാണ് ഇന്ന് അടിയന്തര പ്രമേയം കൊണ്ടുവന്നത്. ശമ്പളം കൊടുക്കുന്നില്ല, ക്ഷാമബത്ത കൊടുക്കുന്നില്ല, ഒന്നും കൊടുക്കാത്തൊരു സർക്കാർ. എന്നിട്ട് എന്ത് പറഞ്ഞാലും ന്യായീകരണം പത്തും പതിനഞ്ചും ഇരുപത് വർഷം മുമ്പുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ത്രിപുരയിലെ കാര്യം പറയും, അല്ലെങ്കിൽ ഉഗാണ്ടയിലെ കാര്യം പറയും. ഇന്ന് ഉഗാണ്ടയിലെ കാര്യം പറയുന്നതാണ് എനിക്ക് തോന്നുന്നു ധനകാര്യം വന്നത്. അല്ല, വല്ല രാജ്യത്തെ കാര്യം. ഇതെങ്ങനെയാണ് ഇവരുടെ തന്ത്രം? ഏതെങ്കിലും രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇവിടുത്തെ വിഷയങ്ങൾ മാറ്റി വെക്കുക, സ്ഥിരം ഒരു തന്ത്രമാണ്. ഇന്ന് നിങ്ങൾ വളരെ ഉചിതമായ ഒരു സമരവുമായി സമരവുമായിട്ടാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. പക്ഷേ സ- ഒരു വിഷം പക്ഷേ ഞാൻ പറഞ്ഞോട്ടെ, ഈ സമരം കൊണ്ടൊരു ഗുണം ഉണ്ടാകാൻ പോകുന്നു. കാരണം ചേമ്പിന്റെ പുറത്ത് വെള്ളം ഒഴിച്ചിട്ട് കാര്യമുണ്ടോ? ഈ സർക്കാരിനോട് സമരം ചെയ്താൽ ഒരു ഗുണവുമില്ല. ഇനി ഗുണം വരും എന്താണെന്നറിയാവോ? രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കോൺഗ്രസിന്റെ ഒരു മുഖ്യമന്ത്രി അവിടെ ആ നോർത്ത് ബ്ലോക്കിൽ ഭരിക്കുമ്പോൾ നിങ്ങൾക്ക് മാറ്റം വരും, നിങ്ങൾക്ക് വ്യത്യാസം വരും. അതിനു വേണ്ടിയുള്ള പോരാട്ടം നിങ്ങളെ തുടരുക. കാരണം ഈ ഗവൺമെന്റ് ഇവിടുത്തെ സാധാരണക്കാരന്റെ വികാരം ഉൾക്കൊള്ളുവാൻ കഴിയുന്ന ഗവൺമെന്റ് അല്ല. ഇവിടുത്തെ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഗവൺമെന്റ് അല്ല. ഇവിടുത്തെ സ്ഥാപനങ്ങളിൽ മാറ്റം കൊണ്ടുവരുന്ന ആഗ്രഹിക്കുന്ന ഗവൺമെന്റ് അല്ല. ഇപ്പം ഒരു ഉത്തരവ് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, നൂറ്റി മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ശമ്പളം കുറയുമല്ലേ? ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനൊരു സർക്കാർ പ്രവർത്തിക്കുകയാണ്. ഒരു ഉത്തരവ് കൊണ്ട് ശമ്പളം കുറയ്ക്കുക, വല്ലാത്ത തൊലിക്കെട്ട് തന്നെയാ കേട്ടോ. എന്തോ കാവലാളെന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഒരു പാട്ടോ പോയമോ കണ്ട് കേട്ടു ഇല്ലേ? എന്തിന്റെ കാവ? തൊഴിലാളിക്ക് കാവലാൾ. നിങ്ങളുടെ ശമ്പളം കുറച്ചിട്ടാണ് നമ്മുടെ മുഖ്യമന്ത്രി തൊഴിലാളിക്ക് കാവലാളായിട്ടിരിക്കുന്നത്. തൊഴിലാളികളുടെ പേരിൽ അധികാരത്തിൽ കയറിയവർ, ഇവിടുത്തെ ജീവനക്കാരുടെ പേരിൽ അധികാരത്തിൽ കയറിയവർ എന്താ ജീവനക്കാരോട് കാണിക്കുന്നേ? ഇവിടുത്തെ തൊഴിലാളികളോട് കാണിക്കുന്നേ? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കെ എസ് ആർ ടി സിയിൽ നാൽപ്പത്തി അയ്യായിരം തൊഴിലാളികളുണ്ടായിരുന്നു. ഇന്ന് ഇരുപത്തി രണ്ടായിരമേ ഉള്ളൂ. ഒറ്റയടിക്ക് ഇരുപത്തി മൂവായിരം തൊഴിലാളികളാ കെ എസ് ആർ ടി സിയിൽ കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് കുറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഈ സർക്കാരിന്റെ തൊഴിലാളി പ്രമേയം. ഇതാണ് ഈ ഗവൺമെന്റിന്റെ യഥാർത്ഥ മുഖം. നമ്മൾ തിരിച്ചറിയണം. ഞാൻ പറഞ്ഞത് ഈ സർക്കാർ പക്ഷെ നിങ്ങളുടെ ചെവി വാക്കുകൾക്ക് ചെവി തരത്തില്ല. അവർക്ക് അവരുടെ അജണ്ടയുണ്ട്. ആ അജണ്ടയുമായി മുന്നോട്ട് പോകും. എന്താണ് അവരുടെ അജണ്ട? ഇരുന്നൂറ്റമ്പത് കോടി കൊടുത്ത് മെസ്സിയെ കൊണ്ടുവരുന്ന അജണ്ട. ഇന്ന് രാവിലെ ഞാൻ പത്രത്തിൽ കണ്ടു, ഇവിടുത്തെ സ്പോർട്സ് താരങ്ങൾക്ക് കൊടുക്കാൻ കാശില്ല. പക്ഷെ ഇരുന്നൂറ്റമ്പത് കോടി കൊടുത്താണ് അർജന്റീന ടീമിനെ കൊണ്ടുവരുന്നതാണ് കേട്ടത്. ഇനി ഇത് വെറുതെ പറയുന്നതാണോ അറിയില്ല. എന്തായാലും ഇരുന്നൂറ്റമ്പത് കോടി എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് രൂപ എടുക്കുന്ന പോലെ ആ വാർത്ത ഇല്ലേ? അപ്പൊ നിങ്ങൾക്ക് തരാൻ കാശില്ല, നിങ്ങളുടെ ശമ്പളം വെട്ടിക്കുറയ്ക്കുന്നു, നിങ്ങളുടെ ബെനിഫിറ്റ്സ് കുറയ്ക്കുന്നു, ഇവിടുത്തെ തൊഴിലാളികൾക്ക് കൊടുക്കാൻ ശമ്പളമില്ല, ക്ഷാമത്തില്ല. പക്ഷേ മെസ്സിയെ കൊണ്ടുവരുവാൻ കാശുണ്ടെന്നോ ഇരുന്നൂറ്റമ്പത് കോടി ഉണ്ടെന്നാ പറയുന്നേ. ഈ മെസ്സി ഇവിടെ താമസിക്കാൻ പോവാണോ? ഒന്നൂറ് ജീവിതകാലം മൊത്തം ഇരുന്നൂറ്റമ്പത് കോടി കൊടുത്ത് ഇവിടെ താമസിപ്പിക്കാനാണോ ഉദ്ദേശിച്ചിരിക്കുന്നത്? ആ എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കുക, കാരണം ഇരുന്നൂറ്റമ്പത് കോടിയൊക്കെ കൊടുക്കേണ്ട കാര്യമുണ്ടോ? അതിലും ഭേദം ഇരുന്നൂറ്റമ്പത് കോടി കേരളത്തിൽ കൊടുത്ത് ഇവിടുന്ന് ഒരു മെസ്സി ഉണ്ടാക്കാനാണ് ഈ സർക്കാർ ശ്രമിക്കേണ്ടത്. അല്ലാതെ ആവശ്യമില്ലാത്ത രൂപ ചെലവാക്കി ഇവിടെ വന്ന് ഇല്ലാത്ത എന്താ പറയുക കാശ് കൊടുത്ത് ഇവിടുത്തെ പാവപ്പെട്ടവന്റെയും ഇവിടുത്തെ കച്ചവടക്കാരന്റെയും ഇവിടുത്തെ തൊഴിലാളികളുടെയും കാശ് എടുത്തിട്ട് കൊടുക്കുകയല്ല വേണ്ടത്. ഇങ്ങനെ ഉത്തരവാദിത്ത ബോധമില്ലാത്ത ഒരു സർക്കാർ, ദിശാബോധമില്ലാത്തൊരു സർക്കാർ, ആ സർക്കാരിനെതിരെയുള്ള പോരാട്ടത്തിൽ നിങ്ങളോടൊപ്പം കെ എസ് എഫ് ഇയുടെ ജീവനക്കാരോടൊപ്പം മാത്രമല്ല ഇന്ന് ഐക്യദാർഢ്യം ഇവിടുത്തെ എംപ്ലോയി എംപ്ലോയീസിനോടൊപ്പം സെറ്റോടൊപ്പം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
സർക്കാർ ജീവനക്കാർ ശമ്പള വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യുമ്പോൾ അവരുടെ പെൻഷൻ കൃത്യമായി ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യുമ്പോൾ താരതമ്യേന അവരെക്കാൾ മെച്ചമായ ഒരു ശമ്പളം കിട്ടുന്ന കെ എസ് എഫ് ഇ ജീവനക്കാരുടെ ശമ്പളം എങ്ങനെ കുറയ്ക്കാം എന്നതാണ് സർക്കാരിന്റെ ഗവേഷണ പ്രബന്ധം. സംസ്ഥാന സർക്കാർ പറയുന്നത് ശമ്പള ഏകീകരണത്തിന്റെ ഭാഗമായി കെ എസ് എഫ് ഇ ജീവനക്കാരെയും ഉൾപ്പെടുത്തണമെന്ന്. അതിന് സർക്കാർ പറയുന്ന കാരണം കെ എസ് എഫ് ഇ ജീവനക്കാരുടെ ശമ്പളം മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരെക്കാൾ അധികമാണ് എന്നാണ്. അങ്ങനെ അധികമാണ് എങ്കിൽ ഒരു സർക്കാർ ഇനി സമത്വം നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം കൂട്ടുകയല്ല ചെയ്യേണ്ടത്. എന്നാൽ സമത്വം നടപ്പാക്കാൻ എന്ന വ്യാജേന മെച്ചമായ ശമ്പളം കിട്ടുന്ന ആളുകളുടെ ശമ്പളത്തിൽ നിന്ന് കുറെ പണം പിടുങ്ങി അതുകൂടി ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തെ ഒരു തരത്തിലും അംഗീകരിക്കുവാൻ കഴിയില്ല എന്നാണ് ഈ സമരത്തിൽ നിന്നുകൊണ്ട് നമുക്ക് പ്രഖ്യാപിക്കാനായിട്ട് കഴിയും. മാത്രമല്ല, അങ്ങനെ പെൻഷൻ വ്യവസ്ഥയില്ലാത്ത മേഖലയാണ് കെ എസ് എഫ് ഇ. ശമ്പളമാണ് കെ എസ് എഫ് ഇ ജീവനക്കാരെ ആകർഷിക്കുന്ന ഏക ഘടകം, പെൻഷൻ ഇല്ലാതിരിക്കും. മാത്രമല്ല, കെ എസ് എഫ് ഇ ജീവനക്കാർക്ക് മത്സരം നേരിടേണ്ടത് ആരുമായിട്ടൊക്കെയാണ്. അപ്പൊ സ്വാഭാവികമായും പല സർക്കാർ വിഭാഗങ്ങളും ദൈനംദിന അനുനിമിഷ മത്സരത്തിൽ ഏർപ്പെടുന്ന ഒരു വിഭാഗമാണ് കെ എസ് എഫ് ഇ. ആ മത്സരം ഉണ്ടായിരിക്കുകയും ജീവനക്കാരുടെ ശുഷ്കാന്തി ഒന്നുകൊണ്ട് മാത്രമാണ് മറ്റു പല മേഖലകളും തകർന്നു പോകുമ്പോഴും തകർച്ചയുണ്ടാകാതെ കെ എസ് എഫ് ഇ ഇങ്ങനെ താങ്ങി നിർത്തി നമ്മുടെ പൊതുസമൂഹത്തിനും പൊതുഖജനാവിനും ആകെ മാതൃകയാകുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നത്.
ഇതാണ് പഞ്ചഗവ്യ വിളക്ക്. പശുവിന്റെ ഗോമൂത്രം, ചാണകം, നെയ്യ്, പാല്, തൈര് എന്നിവ കൊണ്ട് ചേർത്ത് നിർമ്മിച്ച വിളക്കാണ് പഞ്ചഗവ്യ വിളക്ക്. ഒരു ഗണപതി ഹോമം ചെയ്യുന്നതിന് തുല്യമാണ് ഈ പഞ്ചഗവ്യ വിളക്ക് വീടുകളിൽ കത്തിച്ചു വെച്ചാലുള്ള ഗുണം. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വീടുകളിൽ വന്നു ചേരുന്നതാണ്. നിങ്ങൾക്കാവശ്യമായ പഞ്ചഗവ്യ വിളക്കും പഞ്ചഗവ്യ ധൂപത്തിരിയും ഓർഡർ ചെയ്യാവുന്നതാണ്. യാതൊരുവിധ കെമിക്കലുകളും ചേരാത്ത കർപ്പൂരം വാഗമൺ സ്പൈസിൽ ഇവിടെ ലഭ്യമാണ്. ബന്ധപ്പെടേണ്ട number seven nine nine four zero zero seven five nine nine അല്ലെങ്കിൽ nine six five six four one seven five nine nine.